ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, നമ്മുടെ വീട്ടിലാണെങ്കിലും അതുപോലെ കൃഷിയിടത്തിലാണെങ്കിലും വളരെയധികം ഉപദ്രവം ചെയ്യുന്ന ഒന്നാണ് എലി. ഇപ്പോൾ പെരിച്ചാഴി, ചുണ്ടൻ എലി, അങ്ങനെ പലതരത്തിലുള്ള എലികളുണ്ട്. ഇതിലേത് ടൈപ്പ് എലിയാണെങ്കിലും നമുക്ക് നിഷ്പ്രയാസം വളരെ വേഗത്തിൽ തന്നെ നമുക്ക് തുരത്താൻ പറ്റും. അതിനായിട്ടുള്ള ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. പല കർഷക സുഹൃത്തുക്കളും ചെയ്ത് വിജയിച്ച് 100% സക്സസ് ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കൾക്കും ഇപ്പം നമ്മുടെ നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടും കൂടിയാണ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് പറയുന്നത്. നമ്മൾ തമ്പനയിൽ പറഞ്ഞതുപോലെ നമുക്കിത് ഒരു ചെറിയ കഷ്ണം പഞ്ഞി മതി, നമുക്ക് നിഷ്പ്രയാസം ഇവറ്റകളെ തുരത്താനായിട്ട് പറ്റും. അതിന് ദേ ഞാനിവിടെ കുറച്ച് ശർക്കരയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള വലിയ ശർക്കര ഞാൻ ചീകി എടുത്തതാണ്. നമുക്കിത് ഒരുപാടൊന്നും വേണ്ട, അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യാനുസരണം ചീകിയെടുക്കുക. എന്നാൽ ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കുറുക്കിയെടുക്കണം. നല്ല കുഴഞ്ഞ രൂപത്തിലാക്കി എടുക്കണം, കുറുകി വരണം. അന്നേരം അതിനു വേണ്ടി കുറച്ചധികം എടുക്കേണ്ടി വരും. ഇത്രയെങ്കിലും കുറച്ചെടുക്കുക. നമുക്കിനിയൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുറുക്കിയിട്ട് വരാം. ശർക്കര വെള്ളം ഒഴിച്ച് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ട് ഈ ഒരു രീതിയിൽ നല്ലതായിട്ട് കുറുകണേ. അതിനുശേഷം നമ്മൾ പറഞ്ഞ പഞ്ഞി എടുക്കണം. പഞ്ഞി നമുക്ക് ഏകദേശം ഒരു കാപ്പിക്കുരുവിൻ്റെ വലുപ്പത്തിലായിരിക്കണം വേണ്ടുന്നത്. അതേപോലെ നമുക്ക് വലിയ പെരിച്ചാഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലുപ്പം എടുക്കാം. ചെറിയ എലിയൊക്കെ ആണെങ്കിൽ നമ്മൾ വേണ്ട ഈ ഒരു വലുപ്പത്തിൽ, അതായത് ഒരു കാപ്പിക്കുരുവിൻ്റെ വലുപ്പം വരുന്ന രീതിയിൽ ഉരുളകളാക്കി എടുക്കാം. അതേസമയം പെരിച്ചാഴിയൊക്കെ ആണെങ്കിൽ വലിയ എലിയുണ്ടല്ലോ, അതാണെങ്കിൽ ഒരു ചെറിയ നെല്ലിക്കായുടെ വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കണം. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് എടുത്ത് വെക്കാം. അതിനുശേഷം നമുക്കിതിന് ഈ ശർക്കര പാനിയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ മുങ്ങണം, നല്ല ഉരുളയായിരിക്കണം. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഇത് ഇതൊന്ന് ഉറയ്ക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണേ, ഇതെല്ലാം ഒന്ന് പിടിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ എലിയുടെ ശല്യം എവിടെയാണോ, ഇപ്പോൾ സ്റ്റോർ റൂമിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒന്ന് കോർണറിലൊക്കെ കൊണ്ടുവെക്കാം. നമ്മുടെ കൃഷിയിടത്തിലാണെന്നുണ്ടെങ്കിൽ മഴയൊന്നും കൊള്ളാത്ത സ്ഥലം നോക്കി ഈ നമ്മുടെ പോടൊക്കെ ഉണ്ടല്ലോ, ഈ കല്ല് പോടൊക്കെ ഉള്ളിടത്ത് അവിടെയൊക്കെ കൊണ്ടുവെക്കാം. ഈ എലി വന്നിത് കഴിക്കും. കഴിച്ചതിന് ശേഷം അത് ഇതിൻ്റെ തൊണ്ടയിൽ കുടുങ്ങും. കുടുങ്ങി അത് ശ്വാസം മുട്ടും. അങ്ങനെയാണ് നമുക്കിതിനെ തുരത്താനായിട്ട് പറ്റുന്നത്. 1-2 ദിവസത്തിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമ്മൾ പറമ്പിലൊക്കെ നോക്കുമ്പോൾ എലി അവിടെ ചത്ത് കിടക്കുന്നുണ്ടായിരിക്കും. ഇല്ല സ്റ്റോർ റൂമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെടുത്ത് മാറ്റിക്കളഞ്ഞാൽ മതി. അപ്പം ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
കാരണം പല കർഷക സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ള അറിവാണ്. ഒരുപാട് പേര് ചെയ്ത് സക്സസ് ആയി. അത് ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. കേട്ടാൽ വളരെ സിമ്പിളായിട്ട് തോന്നും, ഇത് വർക്കാവുമോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇത് വളരെയധികം യൂസ് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നിങ്ങളിത് മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം. നമുക്കറിയാം എലിയൊക്കെ ഈ നമ്മുടെ വീടിൻ്റെ അടിത്തറ വരെ തോണ്ടി കളയും. അതുകൊണ്ട് ഒന്നോ രണ്ടോ എലിയായിട്ട് വരുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ചെയ്ത് നോക്കും. അതേസമയം ഒരുപാട് എലിയുള്ള സ്ഥലമാണെങ്കിലും ഇത് കുറേ സ്ഥലത്ത് വെച്ചാൽ മതിയാവും. ഇത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.